Hello good afternoon friends, എല്ലാവർക്കും LATHE VLOGS-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏ, പാലക്കാട് കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ ബസ്സുള്ള വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കും. നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്തായിരുന്നു. അപ്പോൾ ഇനി രഥം വലിക്കുന്നൊരു ടൈമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാം. ഇപ്പോൾ ഒരു നാല് നാലര മണിയാവാനായിട്ടുണ്ട്. അഞ്ച് മണിക്കാണ് കറക്റ്റ് വലിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പോണ കാഴ്ചകളൊക്കെ കാണാം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ വീഡിയോയിൽ പോകാം. Okay, hi bye.
ഇന്ന് കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ മൂന്നാമത്തെ ദിവസം സമാപന ദിവസമാണ്. ആദ്യം വിശ്വനാഥസ്വാമിയുടെ മൂന്ന് തേര് യഥാസ്ഥാനത്തേക്ക് വരും, കൽപ്പാത്തി കുണ്ടമ്പലത്തിലേക്ക്. ഒരു മൂന്നരയാകുമ്പോഴേക്കും അത് വലിക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞാൽ ഉടനെ പഴയ കൽപ്പാത്തി ലക്ഷ്മീനാരായണ പെരുമാൾ ക്ഷേത്രത്തിൻ്റെ രഥം വലിക്കാൻ തുടങ്ങും. അതിന് കഴിഞ്ഞാൽ മന്ദക്കര ക്ഷേത്രത്തിൻ്റെ രഥം വലിക്കാൻ തുടങ്ങും. അത് കഴിഞ്ഞ് ശാത്തപ്പുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ രഥം വലിക്കാൻ തുടങ്ങും. എല്ലാവരും കൂടിയിട്ട് കൽപ്പാത്തി മുക്കിൽ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോളം സംഗമം ഉണ്ടാവും. സമയവിവരങ്ങൾ കൃത്യമായി പറയാൻ പറ്റില്ല യഥാസ്ഥാനത്ത് എത്തുന്നത്. ഇപ്പോൾ മഴ സഹായിക്കുന്നുണ്ട്. ജനങ്ങളുടെ സഹ സഹകരണം കൊണ്ട് യഥാസ്ഥാനത്തേക്ക് പോകും എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക.
രഥം വലിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ നടക്കേണ്ടത്. ഇപ്പം കുറച്ച് വെയിൽ കുറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ ചൂടിൻ്റെ കാഠിന്യം കുറഞ്ഞിട്ടുണ്ട്. Hi bro, hello. പുള്ളിനെ ഞാൻ അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, ഏ, മുന്നേ അവിടുന്ന് കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്ന തിരക്കായതുകൊണ്ട് അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റിയില്ല. ഇനി യൂറോപ്യനാണ് പുള്ളി, ജർമ്മനോ അങ്ങനെ എന്തോന്ന് പറഞ്ഞു. കുറച്ച് നേരം അവിടെ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. പുള്ളി ഇതേപോലെ തന്നെ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്, യൂട്യൂബൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. നമ്മളെ കൂടെ ഒരു പയ്യൻ ഉണ്ടായിരുന്നു നമ്മൾ മുന്നത്തെ വ്ളോഗിൽ. അവന് വീട്ടിലത്തെ അത്യാവശ്യമാണ്. അപ്പം അവർ പെട്ടെന്ന് പോയിട്ടുണ്ട്. ഇനി ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കണ്ട് രഥം വലിക്കുന്ന കാര്യങ്ങൾ കാണാൻ നിന്നിട്ടില്ല. ഹലോ മാഡം, പടക്കം പൊട്ടിക്കുന്ന കണ്ടത് അതിനെ പേടിപ്പിക്കും പൊടി. ഇവിടുന്ന് എല്ലാവരും രഥം വലിക്കുന്ന ആ ഒരു ഏരിയയിലേക്ക് പോകും കേട്ടോ. അപ്പം അഞ്ച് രഥമുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ടാണ് വലിക്കുക. ഈ അഞ്ച് മണിക്കാണ് വലിക്കുക എന്ന് പറയുന്നത്. ചിലർ പറയുന്നുണ്ട് നാല് മണിക്ക് വലിക്കുന്നു പറയുന്നുണ്ട്, ചിലർ മൂന്നരക്ക് എന്ന് പറയുന്നുണ്ട്. മൂന്നരക്ക് ഇപ്പോൾ കഴിഞ്ഞ് നാല് മണി ആവാനായിട്ടുണ്ട്. നാല് ആ നാല് ആ മൂന്നേ മുക്കാൽ ആ നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പലരും പല ടൈമാണ് പറയുന്നത്. കറക്റ്റ് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് അഞ്ച് മണിക്കൊക്കെയാണെന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ ഈ ഒരു ഏരിയയിലൊന്നും വലിക്കുന്ന ആ ഒരു ഇതൊന്നും കാണുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വീടുകളൊക്കെ ഉണ്ടല്ലോ, തൊട്ടടുത്തുള്ള വീടുകളൊക്കെ, ഇതിലൊക്കെയുള്ള വീടുകൾ, അതുപോലെ തന്നെ അവരെ റിലേറ്റീവ്സ് അങ്ങനത്തെ കുറേ ആളുകളെല്ലാം അവിടെ വരുന്നത്. പിന്നെ ഈ ഒരു രഥം വലിക്കുന്നതിൻ്റെ ഈ സംഭവങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് മൂന്ന് ദിവസമാണ് രഥം വലിക്കുന്നത്. അത് ഫസ്റ്റ് കുറച്ച് വലിക്കും, പിന്നെ അതേപോലെ തന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് വലിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിൻ്റെ മേലെല്ലാം ഈ ഫോട്ടോഗ്രാഫർമാർ വീഡിയോഗ്രാഫർമാരൊക്കെ ചാനലിൻ്റെ ആളിലെല്ലാം അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. ഏതാണ് ഫസ്റ്റ് വലിക്കുക എന്നുള്ളതിലാവും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല വിഷ്വൽസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടാവും. അതിന് വേണ്ടിയിട്ട് അപ്പോൾ അങ്ങോട്ട് പോകും തോറും എന്താ പറയുക തിരക്ക് കൂടി കൂടി വരുന്നുണ്ട്. കുറച്ചും കൂടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് പുറത്തേക്ക് പോകാനും പറ്റില്ല, അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കയറാനും പറ്റില്ല. അത്രമാതിരി തിരക്കാറുണ്ടാവും. ഈ ഒരു രഥത്തിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ആകാംക്ഷയോടെ അതിൻ്റെ മുകളിലൊക്കെ ഉണ്ട് ചാനലുകാരെല്ലാം പിന്നെ ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ എന്തൊക്കെ ഓരോ ആചാരങ്ങളായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതെല്ലാം ലൈറ്റ് രാത്രി ആയി കഴിഞ്ഞാൽ ഇതെല്ലാം ലൈറ്റ് കത്തുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ സൈഡിൽ ഫുള്ള് ഈ ഫ്രൂട്ട്സും അതേപോലെ തന്നെ പഴം എല്ലാം അങ്ങനെ തൂക്കിയിട്ടുണ്ട്. ഇതാണ് ഒരു രഥം വരുന്നത് കേട്ടോ. ഇതെല്ലാം ആളുകൾ നിറഞ്ഞു നിൽക്കുന്നു. ഈ കാണുന്ന രഥമാണ് ഫസ്റ്റ് വലിക്കാന്നാണ് നമുക്കൊന്നും അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പം ഇത് വലിച്ചൊരു കുറച്ചായതിന് ശേഷം മറ്റേ വലിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ആളുകൾ ഇങ്ങനെ തടിച്ചു കൂടിയിരിക്കുന്നത്. നമുക്ക് ഇതിനപ്പുറം പോയി നോക്കട്ടെ. ഈ ഒരു ഭാഗത്ത് കണ്ടോ ഒരുപാട് ഫുഡിൻ്റെ സ്പോട്ടുണ്ട് കേട്ടോ. ഇത് മസാല സോഡ നല്ല തിരക്കാണ്. ഈ മസാല സോഡ ഞാൻ പണ്ട് പാലക്കാട് വന്നിട്ട് കുടിച്ചിട്ടുണ്ട്. ഭയങ്കര എരിവാണ്, ഭയങ്കര എരിവാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇതേപോലെ തന്നെ പൊരിക്കടി കാര്യങ്ങളൊക്കെ ഉണ്ട്. കച്ചവടക്കാർ ഒരുപാടുള്ള ഏരിയയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ വരാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നില്ല. ഇതേപോലെ തന്നെ നമ്മൾ കറക്റ്റ് വീഡിയോ ഒന്നും കിട്ടുന്നുണ്ടാവും തോന്നുന്നില്ല. ആയി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു അവിടുത്താണ് ഫസ്റ്റ് എടുക്കാന്ന്. പക്ഷെ അതല്ല കേട്ടോ എടുക്കുക. ഫസ്റ്റ് എടുക്കുന്ന ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തേതാണ് ഫസ്റ്റ് എടുക്കാന്ന് പറയുന്നത്. ഇതിപ്പോ നേരത്തെ കണ്ടാൽ അധികം ഒന്നും പോവില്ല. ഹായ് ബ്രോ. പിന്നെ ഹായ്. പിന്നെ അപ്പോ ഇതാണ് ഫസ്റ്റ് എടുക്കാന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ ആ ഒരു ഫസ്റ്റ് കാണിച്ചില്ല. അവിടെ ഒരു നാല് തേരുണ്ട്, ഇത് ഒറ്റ തേരുള്ളൂ. അത് ഒരുവിധം എന്താ പറയാ, ഇത് ഇതാണ്, ഇത് ഇത് വന്നതാണ്, വന്ന് നിർത്തിയിട്ടുള്ളതാണെന്നാ പറഞ്ഞത്. ഇനിയിപ്പോ ഇങ്ങോട്ട് പോകും. ഇവിടെ അതേപോലെ തന്നെ കുറെ വളമാല അങ്ങനത്തെ എല്ലാം വിൽക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ഇവിടുത്തെ ഫുഡാണ് വരുന്നത്. കുറച്ചും കൂടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഹായ്, എവിടെ വീടെവിടെ? വീടെവിടെ? കോഴിക്കോട്ടുകാരാണ്. കോഴിക്കോട് എവിടെ? വരവൊക്കെ ചാലിയം. ഓക്കെ, കാണാം. പൊളി സെറ്റ്. അങ്ങോട്ട് എത്തും തോറും നല്ല തിരക്കാവുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇനി കുറച്ചാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് കൂടി ഒന്നും അങ്ങനെ നടക്കാൻ പറ്റുന്നുണ്ടാവില്ല. മുന്നേ വന്നിട്ട് ഇങ്ങനെ സ്റ്റക്കായി നിന്നിട്ടുണ്ട്. അപ്പൊ ഈ തേര് വലിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ സൈഡിലുള്ള കച്ചവടക്കാരില്ലേ, ആ കച്ചവടക്കാരെ തിരക്കും അതേപോലെ തന്നെ ഈ ആളുടെ തിരക്കും പിന്നെ തേര് വലിക്കുന്നവരും അതെല്ലാം കൂടി ആയിട്ട് ഭയങ്കര വൈബാവും. അതൊന്നും കാണാം കുറച്ചും കൂടി കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു ആ ഒരു വൈബ് കാണാൻ പറ്റുന്നുണ്ടാവും, ആസ്വദിക്കാൻ പറ്റുന്നുണ്ടാവും.
അപ്പൊ നമ്മൾ ഈ ഫസ്റ്റ് വലിക്കുന്ന രഥത്തിന്റെ തൊട്ട മുന്നിലാണ് നിൽക്കുന്നത്. ഈ രഥത്തിന്റെ ഉള്ളിലെല്ലാം കുട്ടികളുണ്ട് കേട്ടോ. അതിന്റെ മുകളിലെല്ലാം ചെറിയ കുട്ടികളിരിക്കുന്നു. ആ ജനലിനോട് കൂടി കാണാൻ പറ്റുന്നുണ്ടോ? ഫുള്ള് തിരക്കായിട്ടോ. ഇവിടെ ഈ രഥം വലിക്കാനുള്ള ടൈം ആയതുകൊണ്ട് ബാക്കിൽ നിന്ന് ആനയും വരുന്നുണ്ട്, അതേമാതിരി തന്നെ ഈ ഒരു ഭാഗത്തുനിന്ന് ജെ സി ബിയും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടി ആളിനെ പാസ് ചെയ്യുക, ആളിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ നോക്കുന്നത്. ഈ രഥമാണ് ഫസ്റ്റ് വലിക്കുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ ടീം എല്ലാവരും വന്നിട്ടുണ്ട്. അവരെല്ലാവരും അടിപൊളി നല്ല ടീഷർട്ടൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ടാണ് നിൽക്കുന്നത്. എന്തൊക്കെയോ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് വലിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജെ സി ബി വന്നിട്ടുള്ളത്. അത് തിരിക്കാൻ വേണ്ടിയിട്ട്, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ബാക്കിൽ സപ്പോർട്ട് ചെയ്യാനും ആനയാണ്. ഈ സമയത്ത് നല്ല തിരക്കുണ്ട്. വലി തുടങ്ങിയിട്ട് വലിക്കാൻ ആൾക്കാരെ നിൽക്കാൻ ലേഡീസും എല്ലാവരും ഉണ്ട് കേട്ടോ. അടിപൊളി. ഹായ്. നമ്മൾ ഈ രഥത്തിന്റെ കൂടെ പോയിട്ട് എന്നാലേ നമുക്കിത് കറക്റ്റ് കാണാൻ പറ്റുന്നുള്ളൂ. അയ്യോ, എന്ത് തിരക്കാണ് പഠിച്ചത്.
എവിടെ വീട്? തൃശ്ശൂരാ. ആ മനസ്സിലായി മനസ്സിലായി. ഫസ്റ്റത്തെ രഥമാണ് ഈ പോണത് കേട്ടോ. അപ്പം അതിന്റെ കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ സൈഡിലെല്ലാം നിന്നിട്ട് ഈ ഒരു രഥം പോകാനുള്ള കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്കിൽ ഒരു രണ്ട് മൂന്ന് രഥമുണ്ട്. അതേപോലെ തന്നെ കുറച്ചും കൂടി അവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രഥം കൂടി ഉണ്ട്. ആ രഥം ഇതേപോലെ പോകാനുള്ളത്. ഇപ്പൊ ഇത് വല്ലാതെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിലല്ലേ രഥം. അതെല്ലാവരും ഇതിന്റെ മുന്നിലൂടെ വരും. അത് പഴയൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. സൈഡിലെല്ലാം നല്ല നമ്മൾ അവിടുന്ന് പതുക്കെ യൂട്ടേൺ അടിച്ചിട്ട് ഞാൻ അടുത്ത രഥം സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിന്റെ അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് ഈ പോകുന്നത്. അപ്പോൾ ഞാൻ ആ രഥത്തിന്റെ പകുതി ഭാഗങ്ങളെല്ലാം പോയി അതിന് കൂടെ പോയി. ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്ക്, ഭയങ്കര ചൂടുമാണ്. അപ്പോൾ ഞാൻ അടുത്ത ഇതിന്റെ എടുക്കാൻ വേണ്ടിയിട്ട് രഥം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വലിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരുടെ കൂടെ നേരെ ബാക്കിൽ കണ്ട് പോകുന്നു. ഇത് അടുത്തത് ശരിക്കുള്ള രാജാവാണെന്നാണ് പറയാൻ കഴിഞ്ഞത്. ഇവിടുത്തെ രാജാവാണെന്നാണ്, സുജിത്ത് എന്നാണ് ആളെ പേര്. അപ്പം അടുത്ത രഥം വലിക്കാൻ വേണ്ടിയിട്ട് പുള്ളിന്റെ അകമ്പടിയൊക്കെയാണ് ഇവരെല്ലാവരും പോകുന്നത്. ഇതിന് കൂടെ ഞാനും. ഈ രണ്ട് വരിയാണ്, ഈ ഒരു സൈഡിൽ ആളുണ്ട്, ഈ ഒരു സൈഡിൽ ആളുണ്ട്.
അതുകൊണ്ടാണ് സുരക്ഷ.
നമ്മൾ ആദ്യമായിട്ട് രാജാവിനെ നേരിട്ട് കാണുന്നത്. ഇതെല്ലാം പാലക്കാട് ആന വരുന്നുണ്ട് കേട്ടോ, തള്ളാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിനുള്ളിൽ പെട്ട് എനിക്ക് ശരിക്കും പേടിച്ച് പടച്ച തമ്പുരാനെ.
ഞാനതിൻ്റെ ഉള്ളിൽ വിട്ടുപോയിട്ടാണ്. ആന തള്ളുന്നതാണ് കേട്ടോ ഞാൻ കാണാൻ പോണത്. ആന തള്ളാൻ വേണ്ടി പോകുന്നു. ആന ഈ ഒരു രഥം തള്ളാനാണ്. അപ്പൊ അതുകൊണ്ടാണ് നെറ്റിപ്പട്ടില്ലാത്തതും. അതേപോലെ ഈ ഒരു ചാക്കായിട്ടൊരു ഇത് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം കൊണ്ടാണ് തള്ളാന്ന് പറഞ്ഞത്. അങ്ങനെ തള്ളാൻ ഇങ്ങനെ റെഡി ആയി ഇങ്ങനെ വരും. ആന തള്ളുന്ന കേട്ടോ കാണുന്നത്. ആന തള്ളുന്നത്. ഓ അടിപൊളി. രണ്ടാമത് പോകുന്നുണ്ട്. ഈ ഒരു രഥം ഒരു കുന്തപ്പെട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ ആന വന്നത്. വല്ലാത്തൊരു കാഴ്ച.
ഒരുമിച്ചില്ലേ?
ഇതിന്റെ മുന്നിൽ നിന്നിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഒരു അതിന്റെ കുറച്ച്.
ഇതാണ് രാജാവ് കേട്ടോ. രാജാവും പരിവാരങ്ങളുമാണ് ഈ ഒരു ഏരിയയിൽ. അതിന്റെ മുകളിൽ അതേപോലെ കുട്ടികളുണ്ട്. അത്യാവശ്യം വലിയൊരു തേരാണ്. തേരിനുള്ള വടം കെട്ടിയിട്ടുള്ള സ്ഥലമാണിത്. ഈ ഒരു തേരിവിടെ എടുത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആന അവിടെ നിന്ന് തള്ളി കൊടുക്കുന്നു. അതവിടെ കുടുങ്ങി. ആ ഒരു സൈഡിൽ രാജാവ് നേരത്തെ ഒരു ചേച്ചി നമ്മളോട് ഇങ്ങനെ ചിരിച്ചു പറയുന്നു. പാവം ഒരു അമ്മച്ചിയൊക്കെ വലിക്കാനിരുന്നിട്ടുണ്ട്. ഈ ഏരിയയുടെ കർട്ടൻ വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് വലിക്കാവോ. ഇത് കരിങ്കല്ലാണ്, കരിങ്കല്ല് ഇരുമ്പാണെന്നുണ്ട്. ഹായ്, ഇവിടെ ഹലോ. ആനനെ അവിടെ കൊണ്ട്
റെഡി.
ഉം. അത് നേരെ ബാക്കിലേക്ക് പോകണം. മറ്റേ ഇത് വലിക്കുന്ന കൂടെ ഒന്ന് കാണാം. തിരക്ക് കുറയും. കൂടെ പോയി കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ട്, ഭയങ്കര ചൂടാണ്. ജെ സി ബി ആണ് കേട്ടോ. ഇത് ഇവിടെ എല്ലാം എന്താ വെച്ചാൽ ആനയാണ് ഒന്ന് സപ്പോർട്ട് ചെയ്തത്, പിന്നെ ജെ സി ബി ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, ഫ്രണ്ടിൽ നിന്ന് വലിക്കുന്നു. ഈ അടുത്ത തേര് വലിക്കാൻ വേണ്ടിയിട്ട് ആളെല്ലാം സെറ്റ് ചെയ്യുന്നു. ഇതാണ് ഈ ഈ ഒരു ഭാഗത്തുള്ള ലാസ്റ്റ് തേര് വലിക്കാനുള്ള ആൾ. അപ്പം ആന ബാക്കിൽ വന്നിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലൈറ്റിൻ്റെ ഒരു പ്രശ്നം കാരണം ഇതിന് ബാക്കിൽ ഒരു തേരും കൂടി ഉണ്ട്, രണ്ട് തേരുണ്ട്. ഇതെല്ലാം ഇവർ തേര് വലിക്കാനുള്ളവരാണ്. പിന്നെ അതേപോലെ ഈ തേര് വലിക്കാനുള്ള പൊതുവേ ആളിലെല്ലാവരും ചെരുപ്പെല്ലാം ഊരിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് കയറി കൂടിയവരുണ്ട്. ഇപ്പൊ ഒരു ഇതിലെന്താ പറയുക, ഒരു മൂടിലിങ്ങനെ കയറി വലിക്കുന്നവരുണ്ട്. അവർ ചെരുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ബാക്കിയുള്ളവരെല്ലാം ചെരുപ്പെല്ലാം കഴിച്ചിട്ടിട്ടാണ്. ആ ഒരു ഭക്തിയിൽ തന്നെയാണ് ഈ സംഭവങ്ങളെല്ലാം ചെയ്യുന്നത്.
പോയാ പോയാ.
അമ്മച്ചി തേരെടുക്കാൻ വേണ്ടി ഫ്രണ്ടിൽ വന്നിട്ട് അടിപൊളി പൊളിക്ക്. ഈ ഒരു അതാണ് ലാസ്റ്റ് ഉള്ളത്, അത് അത്യാവശ്യം ചെറുതാണ്. അപ്പൊ ഇനിയിപ്പോ ഇവരിത് വലിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സംഭവങ്ങളെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ രഥം കൂടി വലിക്കാനുള്ളൂ. ആ രഥം കൂടി വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ ആ ഒരു ഭാഗത്തേക്ക് നടന്നു പോവാ. എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര തിരക്കാണ്. തിരക്കായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊന്നും പറ്റുന്നുണ്ടാവില്ല. അതേപോലെ തന്നെ നല്ല ചൂടുണ്ട്. പിന്നെ നമ്മൾ ഭക്ഷണം കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ഇനി ചെറുതായിട്ട് ഇങ്ങനെ ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിച്ചു. ഇവിടെ ഹോട്ടലൊക്കെ അടവാണ്, ഹോട്ടലുകളൊന്നുമില്ല. ചെറിയ ചെറിയ തട്ടുകടയിൽ മാത്രമുള്ള സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിച്ചിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. അപ്പോൾ ചെറുതായിട്ട് ഭക്ഷണം ഇവിടെ ഒരു രഥം കൂടി ഉണ്ട്. ഒരു രഥം കൂടി ലാസ്റ്റ് ഈ ഭാഗത്താണ് ഉള്ളത്. ഒരു ഭയങ്കര സ്പീഡാണ് പോയി, നല്ല സ്പീഡാണ്. അതേപോലെ ഇങ്ങനെ ഓരോ കടക്കാരൊക്കെ ഇങ്ങനെ സപ്ലൈ ചെയ്യുന്നത് ഭക്ഷണങ്ങളെല്ലാം ഉണ്ടല്ലോ. ഈ തേര് വലിക്കുന്നവർക്ക് എല്ലാം ഫ്രീ ആയിട്ട് ചെയ്യുന്നു. ഇവിടെ ഓരോ ഷോപ്പുകാർ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഏട്ടാ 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 ഉള്ളിലേക്ക്.
ഇതിൻ്റെ ഈ കട കുറച്ച് കുറവാണ്. ഇതാണ് ലാസ്റ്റ് തേര് അതിൻ്റെ മുകളിലാണ്
ഇനി ഞാൻ കണ്ടിട്ട്
ലാസ്റ്റുള്ള ഈ ഒരു സംഭവം കൂടി കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഒരു ലൈബ്രറി ഉണ്ട്.
അപ്പോൾ ഞാൻ നേരെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തേക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നേരം നടക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഈ ഭാഗത്തുനിന്നൊന്നും വണ്ടി ഒന്നും കിട്ടുന്നില്ല, നല്ല തിരക്കാണ്. അപ്പം ഇവരെല്ലാവരും അവിടെ അവിടെ എത്തി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറാനും പറ്റില്ല, അതേപോലെ തന്നെ ഇവിടെ ഇറങ്ങാനും പറ്റില്ല. അത്ര മാതിരി ആളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നമ്മളവിടെ നിന്ന് ആ ഭാഗത്തെല്ലാം ജനങ്ങൾ ഭയങ്കര തിങ്ങി വരുന്നുണ്ട്. പിന്നെ അവിടെ ഒന്നും പോകാൻ പറ്റാത്ത ഇതിലാണ്.
പിന്നെ ഇനിയിപ്പോൾ ഇതിനകത്ത് അങ്ങോട്ട് കടന്നു കിട്ടണം. കടന്നു കിട്ടി കഴിഞ്ഞാൽ ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ തിരക്കിങ്ങനെ കുറഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്തേക്ക്. പക്ഷെ ആ ഭാഗത്തെല്ലാം നല്ല തിരക്കാണ്. ആ ഭാഗത്തൊന്നും അടുക്കാൻ പറ്റുന്നില്ല, നല്ല തിരക്കായിരിക്കും. ഈ പോണവരെല്ലാം അവിടെ നിൽക്കുന്നതായതുകൊണ്ടാണ് തിരക്ക് കൂടുതൽ. കൽപ്പാത്തി രഥോത്സവത്തിന്റെ ഈ ഒരു അഞ്ച് തേരും ഒരുവിധം വലിച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് എത്താൻ നമ്മൾ നിന്നിട്ടില്ല, ഇനി നമ്മൾ നേരെ ഇങ്ങോട്ട് പോകുന്നു. അത്യാവശ്യം നല്ല ചൂടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും വിചാരിക്കും. അപ്പം ഈ ഒരു കൽപ്പാത്തി രഥോത്സവത്തിന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നത്. Okay, bye bye.